ഹലോ, അങ്ങനെ രാവിലെ തന്നെ നമ്മൾ പുറപ്പെടുകയാണ് അടുത്ത ട്രിപ്പ്. എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടലിലോട്ട് പോവുകയാണ്, ഏട്ടൻ്റെ മാമൻ്റെ വീട്ടിലോട്ട്. അങ്ങനെ പോകുന്ന വഴിക്ക് ഏഴംകുളം ഭാഗത്ത് നല്ല പഴംപൊരി ചൂടോടുണ്ടാക്കുന്നത് കണ്ടു. അങ്ങനെ ഉടനെ തന്നെ അവിടെ വണ്ടി നിർത്തി പഴംപൊരി വാങ്ങിച്ചു. നല്ല മുരുമുരാ, അധികം എണ്ണയൊന്നും പിടിച്ചിട്ടില്ല, നല്ല പഴുത്ത പഴത്തിൽ നന്നായിട്ട് മുരിച്ച് പൊരിച്ചെടുത്തേക്കുന്ന പഴംപൊരി. അങ്ങനെ അത് വാങ്ങിച്ച് കഴിക്കുകയാണ് കേട്ടോ.
ഓ, ചൂടുണ്ടോ കാഞ്ചി? ഓ
ചൂടാ ചൂടാ, സഹിക്കാൻ അതാ ചൂട് സഹിക്കാൻ പറ്റുന്നില്ല.
ചൂട് ചൂട് ചൂട്, കഴിക്കാൻ പറ്റുന്നില്ല. Wait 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 wait. Kanchi താണ്ട കഴിക്കുന്നത്, കാഞ്ചി ചൂടോടാ കഴിക്കുന്നേ.
നാട്ടിൽ വന്നിട്ട് ആദ്യത്തെ പഴംപൊരി, നല്ല ചൂട്,
ഒന്നിങ്ങനെ ആ ഡോർ അങ്ങോട്ട് തുറന്നിട്ട്.
നല്ല Crispy crunchy.
ഉം.
അങ്ങനെ പഴംപൊരിയൊക്കെ കഴിച്ച് ഒരു ചായയൊക്കെ വാങ്ങിച്ചു കുടിച്ചു. അങ്ങനെ മക്കൾക്കൊക്കെ ചായ വാങ്ങിച്ചു കൊടുത്തിട്ട് അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് നാട്ടിൽ വന്ന് ഇതണക്ക് പഴംപൊരിയും ചായ കുടിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്.
തൊട്ട് നോക്കിക്കേ, വാടുന്നുണ്ടോ? എന്താ ഇപ്പോഴത്തെ തൊട്ടാവാടിക്ക് വാടാൻ എന്താ ഇത്ര പ്രയാസം?
തൊട്ടാവാടി
മെല്ലെ അതാ വാടടാ,
വാളടാ. ആ
മെല്ലെ മെല്ലെ വാടി വാടി വരുന്നല്ലേ.
ആ
നെറ്റ് ഇല്ലാത്തോണ്ടായിരിക്കും, കവറേജ് ഇല്ലാത്തോണ്ടായിരിക്കും സ്ലോയിൽ വാടി.
അവിടെ ഇവിടെ ഉണ്ടല്ലോ.
അവിടെയുണ്ട് തൊട്ടാവാടി.
കാഞ്ചി വാഞ്ചി തൊട്ടാ
വേണ്ട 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 വേണ്ട, വാ ഇനി പോവാം നമുക്ക്, വാ. കണ്ടോ മഴ വരുന്നു, മഴ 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 മഴ, വാ. ദാ കുഞ്ചു കണ്ടോ മഴ വരുന്നുണ്ടോ? കേറകത്ത് പോവാം.
എനിക്ക് നമുക്ക് തൊട്ടാവാടി എടുത്തോണ്ട് പോവാം.
എന്തിനാ തൊട്ടാവാടി, എന്തിനാ?
തൊട്ട് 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 കളിക്കാം.
അത് തൊട്ടുപാടിയല്ല.
ആ തൊട്ട് തൊട്ട് കളിക്കാൻ. ഉം ആന്നടേ തൊട്ടാവാടി, അത് ഇപ്പൊ വാടിയതാ.
തൊട്ടാവാടിയാ കേരളത്തിൽ.
അങ്ങനെ നമ്മൾ കൂടൽ പോകുന്നതിന് മുന്നായിട്ട്, കൂടലിന് തൊട്ട് മുന്നായിട്ട് കലഞ്ഞൂർ ജംഗ്ഷനിൽ ഒരു ഉണ്ണിയപ്പക്കടയുണ്ട്. അതായത് ഉണ്ണിയപ്പം എല്ലാ പൊരിപ്പ് ഐറ്റംസും ഉണ്ട്. ഉണ്ണിയപ്പം, സമൂസ, നെയ്യപ്പം, അങ്ങനെയൊക്കെ ഉള്ള എല്ലാ സംഭവങ്ങളും കൂടെ ഉള്ള ഒരു കടയാണ്. അവിടെ അത് മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല ഉണ്ണിയപ്പമാണ് അവിടെ. നമ്മൾ എപ്പോൾ അതുവഴി പോയാലും അവിടുന്ന് ഉണ്ണിയപ്പം വാങ്ങിക്കും. അത് രാവിലെ ചെന്നാലും ഉച്ചയ്ക്ക് ചെന്നാലും വൈകിട്ട് ചെന്നാലും അവിടെ ഉണ്ണിയപ്പം കാണും. അങ്ങനെ നമ്മൾ ഉണ്ണിയപ്പമൊക്കെ വാങ്ങിച്ച് കഴിച്ച് പൊക്കോണ്ടിരിക്കുകയാണ്. അങ്ങനെ നേരെ നമ്മൾ മാമൻ്റെ വീട്ടിൽ, അതായത് കൂടൽ ചെന്നു. കണ്ടോ, ഭയങ്കര മഴയാണ്. ഭയങ്കര മഴ വെച്ചാൽ അതിശക്തമായ മഴയും കാറ്റും. അതുകൊണ്ട് അവിടുന്ന് ഫുഡ് കഴിച്ചത് നമുക്ക് വീഡിയോ എടുക്കാൻ സാധിച്ചില്ല. അങ്ങനെ ഉച്ചക്കത്തെ ഫുഡ് അവിടുന്നായിരുന്നു. അതെല്ലാം കഴിച്ച് കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോഴാണ് നമ്മൾ തിരികെ അവിടുന്ന് ഇറങ്ങുന്നത്. തിരികെ വന്നിട്ട് പത്തനാപുരത്ത് ക്വൈലോൺ ബേക്കറി എന്ന് പറയുന്നൊരു ബേക്കറി ഉണ്ട്. നല്ല കിടിലം ബേക്കറിയാണ്. അത്യാവശ്യം നല്ല ഐറ്റംസാണ് അവരവിടെ നിന്ന് അവർ കൊടുക്കാറ്. എല്ലാ ഫുഡ് ഐറ്റംസും നല്ല ടേസ്റ്റിയാണ്. ഇപ്പം കട കുറച്ചും കൂടി നന്നായിട്ട് വലുതാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കുറച്ച് ചെറുതായിരുന്നു. ഇത്രയും ഇരുന്ന് കഴിക്കാനുള്ള സ്പേസും കാര്യങ്ങളൊന്നും ഇത്രയൊന്നും ഉണ്ടായിരുന്നില്ല. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സ്പേസൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ പ്ലേറ്റ് ഷവർമയാണ് വാങ്ങിച്ചത് കേട്ടോ. ഏട്ടനും കുഞ്ചൂനും എനിക്കും പ്ലേറ്റ് ഷവർമ വാങ്ങിച്ചു. പിന്നെ കാഞ്ചിക്ക് ഡോണറ്റുമാണ് വാങ്ങിച്ചത്. അപ്പം പ്ലേറ്റ് ഷവർമ നല്ല നല്ല ഹെവി ഫില്ലിങ്ങോട് കൂടിയുള്ള ഷവർമയായിരുന്നു. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഷവർമ. അപ്പോൾ കുഞ്ചൂന് കുറച്ചങ്ങോട്ട് കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേനും കാഞ്ചിയുടെ ഡോണറ്റ് കണ്ടപ്പോഴത്തേനും പിന്നെ പുള്ളിക്കാരനും വേണം ഇത് ഡോണറ്റ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ കുഞ്ചു ഷവർമ തീറ്റി അങ്ങ് നിർത്തിയേച്ച് ഡോണറ്റിലോട്ട് കയറി പിടിച്ചു. അങ്ങനെ കുഞ്ചുവിനും ഒരു ഡോണറ്റ് വാങ്ങിക്കൊടുത്തു. കുഞ്ചുവിൻ്റെ ഷവർമ ബാക്കി ഞാനും കൂടെ ആണ് കേട്ടോ കഴിച്ചത്. എനിക്ക് ഫുഡ് വേസ്റ്റാക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ഒരു ചായയും ഒക്കെ മേടിച്ചു കുടിച്ചു. അങ്ങനെ ഇന്ന് വൈകുന്നേരം വരെയും ഇത്രയും ഫുഡാണ് കഴിച്ചത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ചേട്ടാ ബായ്.